ഇന്ന് കേരളത്തിൽ നമ്മളെവിടെ റോഡിലൂടെ എവിടെ പോയാലും ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ അല്ലെങ്കിൽ 10 കിലോമീറ്റർ ലെങ്തിൽ നമുക്കൊരു petrol pump കാണാൻ പറ്റും. ഈ petrol pump കാണുമ്പോൾ ചില പെട്രോൾ പമ്പിൽ അമിതമായ തിരക്കുണ്ടാവും, ചില പെട്രോൾ പമ്പിൽ കുറച്ച് തിരക്കേ ഉണ്ടാവുള്ളൂ. പക്ഷേ നിങ്ങളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇവർക്ക് എന്ത് ലാഭം ഉണ്ടാവും? അതായത് നമ്മുടെ ഈ petrol pump നടത്തുന്ന വ്യക്തികൾക്ക് അവരുടെ പോക്കറ്റിൽ എത്ര രൂപ വരുന്നുണ്ടാവും ഇത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പം? പ്രൈം സ്ഥലത്തായിരിക്കുമല്ലോ അവർ ലൊക്കേഷൻ, അവരുടെ സ്ഥലം ഉണ്ടാകുക. ചിലപ്പോൾ വാടകയ്ക്ക് എടുക്കുന്നതാകാം. അപ്പം പ്രൈം ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ വാടക അതിനനുസരിച്ച് കൂടും. സ്വന്തമാണെങ്കിൽ പോലും അത് അതിനനുസരിച്ചുള്ള മൂല്യമുണ്ടല്ലോ അതിന്. അപ്പോൾ അതിന് ഏകദേശം എത്ര രൂപ ലാഭം ഉണ്ടാകുന്നുണ്ട് ഒരു പമ്പിൽ നിന്ന് എന്നുള്ളതാണ് നമ്മളിന്ന് എടുക്കുന്ന വിഷയം. അപ്പോൾ ഈ വിഷയത്തെപ്പറ്റി എന്നാ പറയുകയാണെങ്കിൽ ഇത് പ്രധാനമായും എൻ്റെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങൾ, നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന, നമ്മുടെ രാജ്യത്ത് വരുത്താൻ കഴിയുന്ന മാറ്റങ്ങളെ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ പറയുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണിത് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ഇപ്പോൾ ഒരു petrol pump ആരംഭിക്കുന്നതിന് ഏകദേശം 20 ലക്ഷം മുതൽ 50 ലക്ഷം രൂപ വരെ ചിലവ് വരുന്നുണ്ടെന്നുള്ളതാണ് ഏകദേശ കണക്ക്. അപ്പോൾ ഇത്രയും രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, കാരണം അതിനകത്ത് കുറേ ഭാഗങ്ങൾ അത് ഈ പറയുന്ന പെട്രോളിയം കമ്പനിയാണ് ആഡ് ചെയ്യുന്നത്, അത് ബാക്കി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മോഡ് വരുന്നത്. ഇപ്പം നമ്മുടെ പണ്ട് പൊതുമേഖലാ കമ്പനികളായിരുന്ന നമ്മുടെ ഇന്ത്യൻ ഓയിലും അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഒക്കെ മാത്രമായിരുന്നു ഇത് അനുവദിച്ചിരുന്നത്. ഇപ്പോൾ പ്രൈവറ്റ് കമ്പനികളും, അതായത് ഇപ്പോൾ റിലയൻസിൻ്റെ കമ്പനി, അങ്ങനെ വിവിധ കമ്പനികൾ ഈ പെട്രോളിയം പ്രോഡക്റ്റ് വിൽക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പെട്രോൾ പമ്പുകൾ തുടങ്ങുന്ന രീതിയിൽ നിരവധി സ്ഥലങ്ങളിൽ ഇപ്പം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 20 മുതൽ 50 ലക്ഷം രൂപ വരെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, പ്ലസ് സ്ഥലം കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ഏകദേശം എത്ര രൂപ നമുക്ക് ഇത് തുടങ്ങുന്നത് കൊണ്ട് ലാഭം അയാളുടെ പോക്കറ്റിൽ വരും, ഇത് ലാഭകരമാണോ, ഇതുകൊണ്ട് ഇപ്പം പിന്നെ പമ്പുകൾ വർദ്ധിച്ചു വരുന്ന സ്ഥിതിക്ക് പ്രത്യേകിച്ചും കുറേ കാലമായിട്ട് നമുക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വലിയ കാര്യമായ മാറ്റങ്ങളില്ല, സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കിതിനെപ്പറ്റി ഒന്ന് പരിശോധിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും അറിവിലേക്കായി ഏകദേശം 50 ലക്ഷം രൂപ വരെ ചിലവ് വരുന്ന, ചില സ്ഥലത്ത് അതിനേക്കാൾ കൂടുതൽ വന്നേക്കാം, ലൊക്കേഷൻ അനുസരിച്ചും അതിൻ്റെ സൗകര്യങ്ങളനുസരിച്ചും ചില വ്യത്യാസങ്ങൾ വന്നേക്കാം. എങ്കിലും ഏകദേശം എത്ര രൂപ വരുന്നു എന്ന് കണക്കാക്കലാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും ഈ ഒരു കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. നമുക്കിപ്പോൾ 1 ലിറ്റർ പെട്രോളിന് 105 രൂപയാണെന്ന് കരുതുക. അപ്പോൾ നമ്മളൊരു കണക്ക് കൂട്ടുകയാണെങ്കിൽ 105 രൂപയ്ക്ക് നമ്മളൊരു ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ ആ 105 രൂപ എന്ന് പറയുന്നത് പൊതുവായിട്ട് അതിൻ്റെ പെട്രോളിൻ്റെ മാത്രമല്ല, അത് അസംസ്കൃത എണ്ണയുടെയും അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്ന നികുതി, അതുപോലെ തന്നെ ഈ പറയുന്ന പമ്പിൻ്റെ ഉടമസ്ഥന് കിട്ടുന്ന കമ്മീഷൻ, ഇതെല്ലാം ചേർത്തിട്ടുള്ള എമൗണ്ടാണ് ഈ പറയുന്ന 105 രൂപ. അപ്പോൾ ഈ 105 രൂപയാണ് നമുക്ക് 105 രൂപ കണക്കാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കമ്മീഷനിലേക്ക് മാത്രം വരാം. ടാക്സ് മറ്റു കാര്യങ്ങളെല്ലാം അത് അതിൻ്റേതായ എല്ലാവർക്കും അറിയാവുന്നൊരു വിഷയങ്ങളാണ്. അപ്പോൾ നമുക്ക് കമ്മീഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കമ്മീഷൻ എന്ന് പറയുന്നത് പെട്രോളിന് 3 മുതൽ 4.5 രൂപ വരെയും അതുപോലെ തന്നെ ഡീസലിന് 2 മുതൽ 3 വരെയാണ്. വിവിധ കമ്പനികൾ വ്യത്യസ്തമായിട്ടാണ് കമ്മീഷനൊക്കെ നൽകുന്നത്. കമ്മീഷൻ നിശ്ചയിക്കുന്നതും ഈ കമ്പനികൾ തന്നെയാണ്. അപ്പോൾ എത്ര രൂപ കമ്മീഷൻ 1 ലിറ്റർ പെട്രോളിൽ അല്ലെങ്കിൽ 1 ലിറ്റർ ഡീസലിന് നൽകണമെന്ന് തീരുമാനിക്കുന്നത് അങ്ങനെ പ്രത്യേക അതോറിറ്റീസ് ഒന്നുമില്ല. അതെല്ലാം തീരുമാനിക്കുന്നത് അതാത് പെട്രോളിയം കമ്പനികൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പെട്രോളിന് 3 മുതൽ 4.5 രൂപ വരെയും ഡീസലിന് 2 മുതൽ 3 രൂപ വരെയാണ് 1 ലിറ്റർ പെട്രോൾ നമ്മൾ അടിക്കുമ്പോൾ പമ്പുടമയ്ക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും 3.5 4.5 രൂപ അല്ലെങ്കിൽ 3 രൂപയൊക്കെ കിട്ടുമ്പോൾ വലിയൊരു എമൗണ്ട് അവർക്ക് കിട്ടുന്നുണ്ടാവില്ലോ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ ഈ 3.5 അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 4.5, അതായത് ഡീസലിന് 3 മാക്സിമമാണ് പറയുന്നത്, പെട്രോളിന് 4.5 വരെയും. അപ്പോൾ ഇത്രയും രൂപ അവർക്ക് കിട്ടുമ്പോൾ അതിനകത്ത് അവരുടെ ചിലവ് കൂടെ കഴിച്ചിട്ട് വേണം അവരുടെ ലാഭത്തെ അവരുടെ പോക്കറ്റിൽ എത്ര വരുന്നുണ്ടെന്ന് നമുക്ക് കണക്കാക്കാനായിട്ട്. അപ്പോൾ അതിനകത്ത് അവർക്ക് കറണ്ട് ചാർജുകളുണ്ട്, മറ്റ് ചിലവുകളുണ്ട്, ഓഫീസ് എക്സ്പെൻസസ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ സാലറി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഏകദേശം ഒരു 1-1.5 രൂപയാണ് ഒരു ലിറ്റർ പെട്രോളോ ഡീസലോ അടിക്കുമ്പോൾ, പ്രത്യേകിച്ച് പെട്രോൾ അടിക്കുമ്പോൾ 1 ലിറ്റർ പെട്രോൾ അടിക്കുമ്പോഴാണ് അത്രയും കിട്ടുക. ഡീസൽ അടിക്കുമ്പോൾ കുറച്ചുകൂടെ കുറയും. അപ്പോൾ ആവറേജ് വരുന്നത് ഒരു 1 രൂപ മുതൽ 1.5 രൂപ വരെയാണ് ഒരു petrol pump നടത്തുന്ന ഒരു അതിൻ്റെ ഉടമസ്ഥന് ലഭിക്കുന്നത് ഒരു ലിറ്റർ ഇന്ധനം നമ്മൾ അടിക്കുമ്പോൾ. അപ്പോൾ ഇതാണ് ഏകദേശ കണക്കതിൻ്റെ. നമുക്ക് ഇപ്പം നമ്മൾ ചിലവെന്ന് പറഞ്ഞെങ്കിലും ചിലവിനെ നമുക്കൊന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കാം. എത്ര രൂപ, അതായത് ഒരു പമ്പുടമയ്ക്ക് സാധാരണ എന്തൊക്കെ ചിലവുകളാണ് ഉണ്ടാകുക? പ്രധാനമായും സാലറി തന്നെ. ഇപ്പോൾ അവിടെ ഒരു അക്കൗണ്ടൻ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ഈ പെട്രോൾ അടിക്കേണ്ട സ്റ്റാഫ് ഉണ്ടാവും. അപ്പോൾ ഇവരുടെ സാലറിയും മറ്റ് ആനുകൂല്യങ്ങളുമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചിലവെന്ന് പറയുന്നത്. പിന്നെ അവിടെ ലൈറ്റ്, ഈ പമ്പ്, ഇതെല്ലാം മോട്ടറിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ട കറണ്ട് ചിലവാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചിലവ്. പിന്നെ ഓഫീഷ്യലായിട്ട് കുറേ ചിലവുകളുണ്ടാവുമല്ലോ. പിന്നെ ഈ പ്രധാനമായിട്ടും നമ്മൾ ഈ ബില്ലടിക്കില്ല, അതിൻ്റെ ബില്ല് തരുമല്ലോ, ആ ബില്ലിന് വേണ്ട റോള്, ബിൽ റോള്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ സ്ഥലത്തിൻ്റെ വാടക നമ്മളുടെ ഓണായാൽ പോലും ആ പ്രൈം ലൊക്കേഷനിൽ ആ സ്ഥലം കിടക്കുന്നതുകൊണ്ട് നമ്മൾ വാടകയ്ക്ക് കൊടുത്താലുള്ള, അത് മറ്റൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്താലുള്ള വാടക നമ്മൾ കണക്കാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതാണ് ഏകദേശം അവർക്ക് വരുന്ന ഒരു ചിലവെന്ന് പറയുന്നത്. പിന്നെ ക്ലീനിങ് ആൻഡ് മറ്റു കാര്യങ്ങളുണ്ടല്ലോ, അവരുടെ ഒരു ഹൗസ് കീപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ക്ലീനിങ്, അവരുടെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ട, പിന്നെ റിപ്പയറിങ്, അത്യാവശ്യം വരുന്ന റിപ്പയറിങ്ങുകളും കൂടെ വരുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അത് നമ്മൾ അവർ നടത്തുന്ന ടോയ്ലറ്റിലാകാം, അല്ലെങ്കിൽ ഈ പറയുന്ന പമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാകാം, ലൈറ്റ് ആൻഡ് അറേഞ്ച്മെൻറ്റിലാകാം. അപ്പോൾ ഈ ഇതിനകത്ത് വരുന്ന ഏത് തരത്തിലുള്ള, അതായത് സിവിൽ വർക്ക്സ് ആകാം. അപ്പോൾ ഇതിൽ വരുന്ന മെയിൻ്റനൻസ് അവരുടെ കയ്യിൽ നിന്നാണ് പോകേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഒന്ന് മെയിൻ്റനൻസ്, രണ്ട് പേപ്പർ റോള് അടക്കമുള്ള ഓഫീസിലേക്ക് വേണ്ട പേപ്പർ വർക്കുകൾ, കമ്പ്യൂട്ടർ, മറ്റ് സാധനങ്ങൾ, സാലറി, അതുപോലെ തന്നെ മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ മറ്റ് ചിലവുകളുമാണ് അതിനകത്ത് ഉൾപ്പെടുന്നത്. ശരിക്കും നമ്മളിന്ന് ഇപ്പോൾ നമ്മുടെ പ്രധാന ഉദ്ദേശം ഈ ഒരു പമ്പ് നടത്തുന്ന ആളുകൾ ലാഭകരമായിട്ടാണോ നടത്തുന്നത്, എന്താണ് അവരുടെ ലാഭകരമായിട്ടാണെങ്കിൽ അവർക്ക് എത്രമാത്രം ലാഭം ലഭിക്കുന്നുണ്ടാവാം എന്നാണ് നമ്മുടെ ഒരു അന്വേഷണം ഇന്ന് നമ്മൾ നടത്തുന്നത്. ലാഭം ശരിക്കും ഡിപ്പെൻഡ് ചെയ്യുന്നത് അവരുടെ കച്ചവട വോളിയത്തെ സംബന്ധിച്ചിട്ടാണ്. അപ്പം ഒരുപാട് ഡീസലും പെട്രോളും ചിലവാകുന്ന അല്ലെങ്കിൽ ഒരുപാട് തിരക്കുള്ള ഒരു പമ്പാണെങ്കിൽ അവർക്ക് ലാഭം എന്തായാലും നല്ലോണം കൂടിയിരിക്കും. അപ്പോൾ പ്രധാനമായിട്ടും സിറ്റികളിലോ അല്ലെ പ്രധാനപ്പെട്ട ഹൈവേകളിലെ ചില സ്ഥലങ്ങളിലൊക്കെയാണ് പ്രധാനമായും ഇങ്ങനെ കൂടുതലായിട്ടുള്ള വോളിയം, മറ്റ് പമ്പുകാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അധികമായിട്ടുള്ള കച്ചവടം നടക്കുക. അപ്പോൾ അങ്ങനെ കച്ചവടം നടക്കുന്ന സ്ഥലങ്ങളിൽ അവർ ഭയങ്കര ലാഭത്തിലായിരിക്കും നടക്കുക. അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനം. പ്രധാനമായും നമുക്കിതിനകത്ത് എത്ര രൂപ, എത്ര സെയിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര ലിറ്റർ ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ, ഈ ഫ്യൂവൽ എത്ര വിൽക്കുന്നുണ്ട് എന്നതിനെ അടിസ്ഥാനമാക്കി തന്നെയാണ്. കാരണം ഒരു സ്ഥിരമായ ഒരു വരുമാനം നമുക്കിതിനകത്ത് നിശ്ചയിക്കാൻ കഴിയില്ല. കാരണം ഇതിനകത്തുനിന്ന് 1 ലിറ്റർ കൊടുക്കുമ്പോഴാണ് അവർക്കൊരു കമ്മീഷൻ, 1 അല്ലെങ്കിൽ 1.5 രൂപയുടെ കമ്മീഷൻ അവർക്ക് വരുന്നത്. അവരുടെ ചിലവ് ഏകദേശം ഫിക്സഡാണ്, വരുമാനമോ ഫിക്സഡ് അല്ല, അത് ഏറിയും കുറഞ്ഞുമിരിക്കും. അപ്പോൾ ഉദാഹരണത്തിനൊരു ഹർത്താലാണെന്ന് വിചാരിച്ചാൽ ഒരു വരുമാനവും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആ രീതിയിലാണ് അവരുടെ വരുമാനത്തെ നിശ്ചയിക്കേണ്ടത്. അപ്പോൾ തിരക്ക് കുറഞ്ഞ ദിവസമാണ്, അല്ലെങ്കിൽ ഇന്ന് മഴയുള്ള ദിവസമാണെങ്കിൽ അവർക്ക് പമ്പിൽ ആൾ കുറവായിരിക്കും, അതിനനുസരിച്ച് അവർക്ക് വരുമാനം കുറവായിരിക്കും. അപ്പോൾ ഇതിനെ ആ രീതിയിൽ വേണം നമുക്ക് കണക്കാക്കാൻ. പിന്നെ നമുക്കിപ്പോൾ ഒരു ദിവസം ഒരു പമ്പുടമയ്ക്ക് അല്ലെങ്കിൽ ഒരു പമ്പ് നടത്തുന്ന ആൾക്ക് എത്ര രൂപ ലഭിക്കുന്നു, ലാഭമായിട്ട് എത്ര രൂപ ലഭിക്കുന്നു, നമുക്കൊരു ചെറിയ കണക്കിലൂടെ നോക്കാം. ഉദാഹരണത്തിന് ഒരു പമ്പിൽ 5000 ലിറ്റർ ഇന്ധനമാണ്, പെട്രോളാണ്, 5000 ലിറ്റർ പെട്രോളും 5000 ലിറ്റർ ഡീസലുമാണ് ഒരു ദിവസം വിൽക്കുന്നതെങ്കിൽ നമുക്ക് അവർക്ക് എത്ര രൂപ ആ പമ്പിനുടമയ്ക്ക് കിട്ടുമെന്ന് നമുക്കൊന്ന് ഏകദേശ കണക്ക് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് 5000 ലിറ്റർ ഡീസലും 5000 ലിറ്റർ പെട്രോളും ആണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ 5000 ലിറ്റർ പെട്രോള് നമ്മൾ വിൽക്കുമ്പോൾ 5000 ലിറ്റർ പെട്രോള് നിന്ന് നമുക്ക് ലഭിക്കുന്നത് ഇൻറ്റു 5000 ഇൻറ്റു 4.4, അതാണ് പെട്രോളിന് നമുക്ക് കിട്ടുന്നത്. 22,000 രൂപയാണ് നമുക്ക് ആ ദിവസത്തെ വരുമാനം. അതായത് മൊത്തം നമുക്ക് ലഭിക്കുന്ന കമ്മീഷൻ എമൗണ്ടാണ് നമ്മളുടെ ഈ പറയുന്ന 22,000 രൂപ. അടുത്ത് നമ്മൾ ഡീസൽ നമ്മൾ 5000 ലിറ്ററാണല്ലോ അന്ന് വിറ്റിരിക്കുന്നത്. അപ്പോൾ 5000 നമുക്ക് വീണ്ടും 5000 ഗുണം 3.03 കൂട്ടാം നമുക്ക് 03. അപ്പോൾ ഒരു 15,150 രൂപയാണ് നമ്മളുടെ അതിനകത്ത് കിട്ടിയത്. 11,150 22,200 നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് 37,350 രൂപയാണ് അന്ന് ഈ 10,000 ലിറ്റർ, അതായത് 5000 ലിറ്റർ പെട്രോളും 5000 ലിറ്റർ ഡീസലും ഈ പമ്പിൽ അടിച്ചപ്പോൾ, നമ്മൾ ഈ പറയുന്ന പർട്ടിക്കുലർ പമ്പിൽ അടിച്ചപ്പോൾ ആ പമ്പ് ഉടമ കിട്ടിയ കമ്മീഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 37,350. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുമ്പോൾ 37,350 രൂപ എന്ന് പറയുമ്പോൾ വലിയൊരു എമൗണ്ടാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേന് ഒരു പെർ ഡേ ആണല്ലോ. അപ്പോൾ നമുക്ക് കണക്കാക്കുമ്പോൾ വലിയൊരു എമൗണ്ട് അവർക്ക് കിട്ടിയെന്ന് നമുക്ക് കണക്കാക്കാം. പക്ഷേ നമ്മൾ ഇതിനകത്ത് ചിലവുകളിലേക്ക് പോകുമ്പോഴാണ് അവർക്ക് ഈ എമൗണ്ടിൽ നിന്നും വളരെ വളരെ കുറച്ച് എമൗണ്ടേ അവർക്കൊരു ലാഭം ലഭിക്കുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് അടുത്തത് എത്രമാത്രമാണ് അവരുടെ ചിലവുകൾ, അപ്പോൾ ഈ ചിലവുകൾ എത്രയുണ്ട്, അതുപോലെ തന്നെ ആ ചിലവ് ഈ വരുമാനത്തിൽ നിന്ന് തട്ടിക്കിഴയ്ക്കുമ്പോൾ നമുക്ക് എത്ര രൂപ ഉണ്ടാകുന്നതെന്ന് പരിശോധിക്കാം. അതായത് നമുക്കിപ്പോൾ 37,500 രൂപ 37,500 രൂപ ലഭിച്ച ആ പമ്പിൽ നമുക്ക് ആ പമ്പുടമയ്ക്ക് വൈകുന്നേരം അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തെ നീക്കിരിപ്പ് ബാലൻസ്, അതായത് ലാഭം, യഥാർത്ഥ ലാഭം എത്രയാണെന്നൊന്ന് കണക്കാക്കാം. അപ്പോൾ നമ്മൾ കണക്കാക്കുമ്പോൾ അതിനകത്ത് നമുക്ക് സാലറി നമ്മൾ നേരത്തെ പറഞ്ഞു, അതുപോലെ തന്നെ മെയിൻ്റനൻസിൻ്റെ കോസ്റ്റ് പറഞ്ഞു, അതുപോലെ തന്നെ നമ്മൾ കറണ്ട് ചാർജിൻ്റെ പറഞ്ഞു, നമ്മുടെ ഹൗസ് കീപ്പിംഗ് പോലുള്ള കാര്യങ്ങളുടെ ചിലവുകൾ, ഇതാണ് നമുക്ക് വരുന്ന ചിലവുകൾ. ഈ ചിലവുകളെല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ ഏകദേശം 1 രൂപ ഡീസലിൽ നിന്നും 1.5 രൂപ പെട്രോളിൽ നിന്നും നമുക്ക് ലഭിക്കും. അതായത് ഈ petrol pump ഉടമയ്ക്ക് ലഭിക്കും. അപ്പം അങ്ങനെ കണക്കാക്കുമ്പോൾ 5000 രൂപയ്ക്ക് ഡീസൽ വിറ്റപ്പോൾ അദ്ദേഹത്തിന് 5000 രൂപ ലാഭം ലഭിച്ചു. അതുപോലെ തന്നെ 5000 രൂപയ്ക്ക് 5000 ലിറ്റർ പെട്രോൾ അടിച്ചപ്പോൾ 1.5 7500 രൂപ അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പോൾ അങ്ങനെ 0, 5, 7, 12 അദ്ദേഹത്തിന് അന്ന് ലഭിച്ചിട്ടുണ്ടാകുക 12,500 രൂപയാണ് മൊത്തം അദ്ദേഹത്തിൻ്റെ ലാഭം. ഈ 12,500 എന്ന് പറയുമ്പോൾ ചില പമ്പുകളിൽ ചിലപ്പം 1,00,000 ലിറ്ററൊക്കെ ആയിരിക്കും വിൽക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ എമൗണ്ട് വ്യത്യാസം വരാം. അപ്പോൾ എത്ര ലിറ്റർ ഇന്ധനം അടിക്കുന്നതിനനുസരിച്ചിട്ടാണ് അവരുടെ വരുമാനത്തിൽ ഇരിക്കുന്നത്. ചിലപ്പോൾ ഈ 5000 5000 10,000 ലിറ്ററും അതിൽ താഴെ അടിക്കുന്ന പമ്പുകളും ഉണ്ടാകാം. ചില പമ്പുകൾ ചിലപ്പോൾ 1,00,000 ലിറ്റർ വരെ വിൽക്കുന്ന പമ്പുകളും ഉണ്ടാകാം. അപ്പോൾ ഡിപ്പെൻഡ് ഓൺ ഈ പറയുന്ന സെയിലിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് നമുക്ക് അവരുടെ ചിലവ് എപ്പോഴും ഫിക്സഡാണ്. ഒരു രൂപ പോലും കാര്യമായ വ്യത്യാസങ്ങൾ അവരുടെ ചിലവിൽ വരുന്നില്ല. ഫിക്സഡ് ആയിട്ടുള്ള ചിലവ്, എന്നാൽ വരുമാനം വേരിയൻ്റ് ആയിരിക്കും ഈ അവരുടെ വിൽപ്പന അനുസരിച്ചിട്ട്. വിൽപ്പനയിൽ തന്നെ വ്യത്യാസമുണ്ട്. ഡീസലാണ് അധികം പോകുന്നെങ്കിൽ, പെട്രോൾ അധികം പോയാലാണ് കൂടുതൽ ലാഭം, ഡീസൽ പോയാൽ അവർക്ക് ലാഭം കുറവാണ്. കാരണം ഏകദേശം 1.5 രൂപയോളം കുറവാണ്. അതായത് ഡീസലിൽ നിന്ന് ലഭിക്കുന്ന ലാഭം പെട്രോളിനേക്കാൾ 1.5 രൂപ കുറവാണ് ഒരു ലിറ്ററിൽ. അപ്പോൾ ഇതാണ് ഒരു petrol pump നടത്താൻ ഉദ്ദേശിക്കുന്നവർക്കും അതുപോലെ തന്നെ ഇപ്പം അതിനെപ്പറ്റി ചിന്തിക്കുന്നവർക്കും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും അതിൻ്റെ ഒരു ലാഭവും അതിൻ്റെ മറ്റു കാര്യങ്ങളും ഏകദേശം ഇതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും സ്വാഗതം.